നമുക്ക് പല സാഹചര്യത്തിലും മുടി പൊഴിഞ്ഞു പോകാറുണ്ടല്ലേ. ഇപ്പോൾ ഹോർമോണൽ ചേഞ്ചസ് ആയിക്കോട്ടെ, ഇല്ലെങ്കിൽ നമ്മുടെ ശരീരത്തെ ബാധിക്കുന്ന എന്തെങ്കിലും രോഗങ്ങളായിരിക്കും, അല്ല എങ്കിൽ എന്തെങ്കിലും രോഗം വന്നിട്ട് ഒരു മാസം കഴിയുമ്പോൾ ആ രോഗത്തിൻ്റെ ഒരു എഫക്റ്റ് എന്ന നിലയിൽ മുടി പൊഴിഞ്ഞു പോകാറുണ്ട്. നമ്മുടെ മുടിയെ ബാധിക്കുന്ന ചിലയിനം രോഗങ്ങൾ ഇപ്പോൾ, അതായത് തലയോട്ടിയിൽ വരുന്ന സ്കാൽപ്പ് ഡെർമറ്റൈറ്റിസ് ഉണ്ട്, സെബോറിക് ഡെർമറ്റൈറ്റിസ് ഉണ്ട്, താരൻ പോലുള്ള കണ്ടീഷൻസ് ഉണ്ട്. ഇതിൻ്റെ ഭാഗമായിട്ട് മുടി പൊഴിയാം കേട്ടോ. അല്ല എങ്കിൽ നമ്മൾ ഏതെങ്കിലും തരത്തിൽ വണ്ണം കുറയ്ക്കാൻ ഡയറ്റിങ് ചെയ്യുകയാണെങ്കിലോ മുടി പൊഴിഞ്ഞു പോകാം. ഇങ്ങനെ പല സാഹചര്യങ്ങളിൽ നമുക്ക് മുടി പൊഴിയാറുണ്ട് അല്ലേ. എന്നാൽ ഈ സാഹചര്യത്തിൽ നിന്നും എല്ലാം റിക്കവറായിട്ട് മുടി പെട്ടെന്ന് വളർന്നാൽ മാത്രമേ നമുക്ക് മുടി പൊഴിച്ചിൽ മാറി തലയിൽ മുടി പഴയ അവസ്ഥയിൽ എത്തുകയുള്ളേ. എന്നാൽ നമുക്ക് മുടി പോകുന്നത്ര സ്പീഡിൽ മുടി തിരിച്ച് വളർന്നു വന്നില്ല എങ്കിൽ പലപ്പോഴും തലയിൽ മുടിയുടെ ഉള്ളു കുറഞ്ഞു വരാം അല്ലേ. കാണുമ്പോൾ കഷണ്ടി ഫീൽ ചെയ്യുകയും ചെയ്യും. പല പല ഹെയർ സ്റ്റൈലുകൾ ഇഷ്ടമുള്ളവർക്ക് മുടിയുടെ മുടിയുടെ ഉള്ളു കുറവാണെങ്കിൽ ഹെയർ സ്റ്റൈലുകൾ ചെയ്യാൻ കഴിയാതെ വരികയും പുരുഷന്മാർക്കാണെങ്കിൽ തലമുടി ചീകുമ്പോൾ മുടിക്ക് ഉള്ളില്ലാതെ കഷണ്ടി ഫീൽ ചെയ്യുകയും ചെയ്യും. ഈ പ്രശ്നങ്ങളൊക്കെ മാ മറികടക്കുന്നതിന് പൊഴിഞ്ഞു പോകുന്ന മുടി വളരാൻ പെട്ടെന്ന്, അതായത് പെട്ടെന്ന് റീഗ്രോത്ത് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് സിമ്പിളായിട്ട് ഡയറ്റിൽ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഏറ്റവും പ്രധാനമായിട്ട് മുടി വളരാൻ നമുക്ക് വേണ്ടത് ലൈസീൻ എന്ന് പറയുന്ന അമിനോ ആസിഡാണ് കേട്ടോ. കാരണം നമ്മുടെ മുടി നിർമ്മിച്ചിരിക്കുന്നത് പ്രോട്ടീൻ കൊണ്ടാണ്. നമ്മുടെ പ്രോട്ടീൻ ബിൽഡപ്പിന് നമുക്ക് വേണ്ടത് ലൈസീൻ എന്ന് പറയുന്ന അമിനോ ആസിഡാണ്. ഈ ലൈസിൻ നമ്മുടെ ശരീരത്തിലുണ്ടാവുന്ന ഒരു സാധനമല്ല കേട്ടോ. ഇത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലൂടെ മാത്രമേ നമുക്ക് നമ്മുടെ ഉള്ളിലേക്ക് എത്തുകയുള്ളൂ. ലൈസീൻ ഏറ്റവും കൂടുതൽ അടങ്ങിയിട്ടുള്ളത് നോൺ വെജ് ഭക്ഷണങ്ങളിലാണ് കേട്ടോ. നമുക്ക് നോക്കിയാൽ അറിയാം, വെജിറ്റേറിയൻ കഴിക്കുന്നവർക്ക് മുടി പൊഴിഞ്ഞു പോയാൽ തിരിച്ച് കിളിർത്ത് വരുന്നതിന് വളരെ ബുദ്ധിമുട്ടായിരിക്കും. നോൺ വെജ് അതായത് റെഡ് റെഡ് മീറ്റ്, ചിക്കൻ, മുട്ട, ചാളമീൻ, അത് ഇതിൽ ഇതിനകത്തൊക്കെ ധാരാളം ലൈസിൻ അടങ്ങിയിട്ടുണ്ട് കേട്ടോ. വെജിറ്റേറിയൻ ആണെങ്കിൽ ചീസ്, ഉലുവ, പംകിൻ സീഡ് ഇതിലൊക്കെ ചെറിയ അളവിൽ ലൈസീൻ അടങ്ങിയിട്ടുണ്ട്. ലൈസീനിന് നമുക്ക് ശരീരത്തിൽ നിന്ന് വലിച്ചെടുക്കുന്ന ചില ഫാക്ട്സ് ഉണ്ട് കേട്ടോ. ടെൻഷൻ ഉണ്ടെങ്കിൽ ലൈസിനിൻ്റെ അളവ് ശരീരത്തിൽ കുറയും. ആ സാഹചര്യത്തിലാണ് മുടി പൊഴിഞ്ഞു പോകുന്നത് ധാരാളം. നമ്മൾ സാധാരണ പറയാറുണ്ട്, നമ്മളെ ടെൻഷൻ വന്നു കഴിഞ്ഞാൽ, അതായത് സമ്മർദ്ദമുണ്ടെങ്കിൽ നമ്മുടെ മുടി പൊഴിയാൻ ചാൻസ് ഉണ്ടെന്ന്. അപ്പോൾ ലൈസീനും കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മുടി കൊഴിഞ്ഞു പോകും കേട്ടോ. അതായത് ടെൻഷൻ കാരണം ലൈസിൻ കുറയും. അതുപോലെ തന്നെ ഉയർന്ന കൊളസ്ട്രോൾ ലെവലാണെങ്കിലും ലൈസിൻ കുറഞ്ഞു പോകും. നമ്മുടെ കുടലിലെ ബാക്ടീരിയകൾ നശിച്ചു പോകുന്നുണ്ടെങ്കിലും ലൈസിനിൻ്റെ അളവ് കുറയും കേട്ടോ. മുടി പെട്ടെന്ന് പൊഴിഞ്ഞു പോവുകയും ചെയ്യും. ചില രോഗങ്ങൾക്ക് ആൻറ്റി ബയോട്ടിക്കുകൾ കഴിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ല എങ്കിൽ മുടി കൊഴിയുന്നത് ഇതിനൊരു കാരണമാകും കേട്ടോ. അതുപോലെ തന്നെ കുടലിലെ ബാക്ടീരിയകൾ നശിച്ചു പോകുന്നതാണെങ്കിലും നമുക്ക് മുടി പൊഴിച്ചിലുണ്ടാകും. അങ്ങനെ നമ്മുടെ ബാക്ടീരിയകൾ ആരോഗ്യത്തോടെ വളരാൻ സഹായിക്കുന്ന പ്രോബയോട്ടിക് ഭക്ഷണങ്ങളാണ് നമ്മുടെ വീടുകളിൽ തന്നെ ഉള്ള തൈര്, മോര് എന്നിവ ധാരാളം കഴിക്കുന്നത് നമ്മുടെ വയറ്റിനകത്തുള്ള ബാക്ടീരിയകൾ നല്ലവണ്ണം വളരാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. തൈരിനും മോരിനും ഒപ്പം തന്നെ നമ്മുടെ വീടുകളിൽ ഉണ്ടാക്കി കഴിക്കുന്ന അച്ചാറുകൾ കഴിച്ചാലും നമ്മുടെ കുടലിലെ ബാക്ടീരിയകൾ നല്ല രീതിയിൽ വളരാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അടുത്ത് നമുക്ക് വേണ്ടത് നമ്മുടെ ശരീരത്തിനും അതുപോലെ തന്നെ മുടിക്കും എല്ലിനും പല്ലിനും എല്ലാം ആവശ്യമായിട്ടുള്ള, അതായത് നമ്മുടെ ജീവൽ പ്രവർത്തനത്തിന് ആവശ്യമായിട്ടുള്ള ഒരു ഐറ്റമാണ് അയൺ. അതായത് അയൺ ബ്ലഡ് ബ്ലഡിലെ ഒരു ഐറ്റമാണല്ലോ നമ്മുടെ അയണ്. അയൺ ഉണ്ടെങ്കിൽ നമ്മുടെ ബ്ലഡിന് കുറവൊന്നും വരത്തില്ല. നമ്മുടെ ശരീരത്തിന് ആവശ്യത്തിന് അയൺ ഉണ്ടെങ്കിൽ നമ്മുടെ ഹീമോഗ്ലോബിൻ നന്നായി ഉയരുകയും ഹീമോഗ്ലോബിൻ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ തലയോട്ടിയിലെ കോശങ്ങൾക്ക് ആവശ്യത്തിന് ഓക്സിജൻ കിട്ടുകയും വളരെ പെട്ടെന്ന് മുടിവേരുകൾ വളരുകയും ചെയ്യുകയുള്ളൂ കേട്ടോ. അതായത് മുടിവേര് നല്ല ആരോഗ്യത്തോടെ ഇരിക്കുകയും അതനുസരിച്ച് മുടി വളരുകയും ചെയ്യുകയുള്ളൂ. വിളർച്ചയുടെ പ്രധാനപ്പെട്ട ഒരു ലക്ഷണം മുടി കൊഴിച്ചിലാണെന്ന് പലർക്കും അറിയാമെന്നുള്ള കാര്യമാണ്. അയൺ ധാരാളം അടങ്ങിയിട്ടുള്ളത് നമ്മുടെ നോൺ വെജ് ഭക്ഷണങ്ങളായ മീൻ, ഇറച്ചി, മുട്ട, ഇലക്കറികൾ, സെൽഫിഷസ് കഴിച്ചാലും അയൺ ധാരാളം ലഭിക്കും കേട്ടോ. അല്ല, നമ്മുടെ വെജിറ്റേറിയൻ വെജിറ്റേറിയൻ ഫുഡ് കഴിക്കുന്നവരാണെങ്കിൽ ഇലക്കറികൾ, നട്ട്സ്, പരിപ്പ്, കടല എന്നിവ ധാരാളം കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ അയൺ ധാരാളം കിട്ടും കേട്ടോ. അതുകൂടാതെ തന്നെ പൊഴിഞ്ഞു പോയ മുടി തിരിച്ചു കിട്ടാൻ അവിടെ ഡി എച്ച് ടി എന്ന എൻസൈമിൻ്റെ അളവ് നന്നായി കുറഞ്ഞിരിക്കണം കേട്ടോ. D D H T dihydroxy testosterone എന്നാണ് പറയുന്നത്. പുരുഷന്മാരിൽ ഏറ്റവും കൂടുതൽ കഷണ്ടി വരുന്നതിന് കാരണം തലയിലെ ഈ ഡി എച്ച് ടി എന്ന എൻസൈമാണ് കേട്ടോ. ഇത് ധാരാളം ഉള്ളത് കൊണ്ടാണ് നമുക്ക് പുരുഷന്മാരിൽ ധാരാളം കഷണ്ടി വരുന്നത്. അതുകൊണ്ട് ഡി എച്ച് ടി കുറച്ച് നിർത്താൻ വേണ്ടിയിട്ട് നമ്മുടെ ശരീരത്തിനെ സഹായിക്കുന്നത് നേരത്തെ പറഞ്ഞ ലൈസീൻ എന്ന അമിനോ ആസിഡാണേ. അടുത്ത് നമുക്ക് പ്രധാനമായിട്ടും നമ്മുടെ ലൈസിൻ പറഞ്ഞു, അതുപോലത്തെ അയൺ പറഞ്ഞു. അടുത്ത് നമുക്ക് വേണ്ടത് സിങ്കാണ് കേട്ടോ. സിങ്ക് അടങ്ങിയ ഭക്ഷണങ്ങൾ ധാരാളം കഴിച്ചാൽ മുടി പെട്ടെന്ന് റീഗ്രോത്ത് ചെയ്യുവാൻ സഹായിക്കും. ഇവ ഡി എച്ച് ടി കുറയ്ക്കാൻ സഹായിക്കുകയും സിങ്ക് ധാരാളം അടങ്ങിയിട്ടുള്ളത് നമ്മുടെ റെഡ് മീറ്റ്, കടൽ മത്സ്യം മത്സ്യം സെൽഫിഷസ്, നട്ട്സ്, സീഡ്സിലും ധാരാളം സിങ്ക് അടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മുടെ ടെൻഷൻ കുറയ്ക്കുക എന്നൊരു കാര്യമാണ് കേട്ടോ. D H D H T കൂടാൻ കാരണം, അതായത് ഡി എച്ച് ടി ധാരാളം ഉണ്ടെങ്കിൽ കഷണ്ടി വരാനുള്ള ടെൻഡൻസി വളരെ കൂടുതലായിരിക്കും. അപ്പോൾ ടെൻഷൻ കൂടിയാലും നമ്മുടെ ഡി എച്ച് ടി കൂടാൻ വേണ്ടിയിട്ട് കാരണമാവും കേട്ടോ. പൊതുവേ മലയാളികൾക്കുള്ള ഒരു സംശയം ആണല്ലേ തലയിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു എണ്ണ തേച്ച് പിടിപ്പിച്ച് കഴിഞ്ഞാൽ മുടി സമൃദ്ധമായി വളരുമെന്നത്. യഥാർത്ഥത്തിൽ നമ്മൾ ചെടി നട്ടിട്ട് അതിൻ്റെ മൂട്ടിൽ വെള്ളം ഒഴിച്ചാൽ ചെടി സമൃദ്ധമായി വളരുമെന്ന് പറയുന്നത് പോലെ അല്ല നമ്മുടെ മുടി വളരുന്നത് കേട്ടോ. മുടി നന്നായി വളരണമെന്നുണ്ടെങ്കിൽ നമ്മൾ തലയിൽ മാത്രം ഹെയർ കെയർ ചെയ്താൽ പോരാ, നമ്മുടെ ഭക്ഷണത്തിലൂടെയും നമ്മുടെ ഉള്ളിലേക്ക് എത്തുന്ന ന്യൂട്രിയൻസാണ് ഇതിന് പ്രധാനപ്പെട്ടത് കേട്ടോ. മുടി വളരാൻ വേണ്ടിയിട്ട് കൃത്യമായി ലഭിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ മുടിയുടെ ഉള്ളു വർദ്ധിപ്പിക്കുന്നതിനും മുടി സമൃദ്ധമായി കട്ടിയായിട്ടും വളരുന്നതിനും നമ്മുടെ ശരീരത്തിലേക്ക് എത്തേണ്ട വൈറ്റമിനുകളും മിനറലുകളും ഏതൊക്കെയാണെന്ന് നോക്കാം കേട്ടോ. ഇതെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒന്നാണ്. കാരണം കുഞ്ഞിലെ തന്നെ ഇങ്ങനെ വൈറ്റമിൻസ് അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ മുടി കൊഴിച്ചിൽ എന്ന പ്രശ്നം പരിഹരിക്കാനും അതുപോലെ തന്നെ ചെറുപ്പക്കാർക്കുണ്ടാവുന്ന കഷണ്ടി പോലുള്ള അവസ്ഥയെ ഒരു പരിധിവരെ കൺട്രോൾ ചെയ്യാനും പറ്റും കേട്ടോ. ആദ്യം ഇത് നമ്മുടെ വൈറ്റമിൻ ഡി ആണ് കേട്ടോ. ഏറ്റവും പ്രധാനപ്പെട്ട വൈറ്റമിൻ എന്ന് പറയുന്നത് വൈറ്റമിൻ ഡി ആണ്. നമ്മുടെ എല്ലിൻ്റെയും പല്ലിൻ്റെയും ആരോഗ്യത്തിന് വൈറ്റമിൻ ഡി വേണമെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതുപോലെ തന്നെ നമ്മുടെ മുടിയുടെ സംരക്ഷണത്തിന് വൈറ്റമിൻ ഡി പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട് കേട്ടോ. മുടി കൃത്യമായി വളരുന്നില്ല, പ്രത്യേകിച്ച് ഒരു മാസം മുടി ഇത്ര ശതമാനം വളരണമെന്നുണ്ട് കേട്ടോ. ഇത് കൃത്യമായി നടക്കണമെന്നുണ്ടെങ്കിൽ വൈറ്റമിൻ ഡി വേണം. വൈറ്റമിൻ ഡി കുറഞ്ഞു കഴിഞ്ഞാൽ മുടിയുടെ ഗ്രോത്ത് കുറയും, മുടി നേർത്ത് പോകുന്ന അവസ്ഥയുണ്ടാകുകയും ചെയ്യും കേട്ടോ. ഇതൊക്കെ മാറണമെന്നുണ്ടെങ്കിൽ വൈറ്റമിൻ ഡി ശരീരത്തിൽ നോർമലാണെന്ന് ഉറപ്പുവരുത്തണം. മാത്രമല്ല വൈറ്റമിൻ ഡി ശരിയായിട്ട് ശരീരത്തിലുണ്ടെങ്കിൽ മാത്രമേ പുതിയ പുതിയ ഹെയർ ഫോളിക്കിൾ തലയിൽ ഉണ്ടാവുകയുള്ളൂ കേട്ടോ. അങ്ങനെ വന്നാൽ മാത്രമേ മുടിയുടെ ഉള്ളു കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുകയുള്ളൂ. ഇത് നമുക്ക് ലഭിക്കുന്നത് ഭക്ഷണത്തിൽ നിന്നും സൂര്യപ്രകാശത്തിൽ നിന്നുമാണ്. നമ്മൾ കഴിക്കുന്ന പച്ചക്കറിയാണെന്നെങ്കിൽ വൈറ്റമിൻ ഡി അടങ്ങിയിട്ടുണ്ട് കേട്ടോ. വൈറ്റമിൻ ഡി ത്രീ കിട്ടണമെന്നുണ്ടെങ്കിൽ മുട്ട, മത്സ്യം, കൂണ്, പിന്നെ സൂര്യപ്രകാശം എന്നിവയിൽ നിന്നും വൈറ്റമിൻ ഡി കിട്ടും, ഡി ത്രീ കിട്ടും. നമ്മുടെ ശരീരത്തിലേക്ക് പെട്ടെന്ന് ഏറ്റവും എളുപ്പം കിട്ടുന്നത് വൈറ്റമിൻ ഡി ഡി ത്രീ കിട്ടുന്നത് സൂര്യപ്രകാശത്തിലൂടെയാണ്. അതുപോലെ തന്നെ ചെറുപ്പക്കാർക്കോ കുഞ്ഞുങ്ങളിലോ ഗ്രോത്ത് സ്റ്റേജിൻ്റെ സമയത്തോ മുടി അമിതമായി പൊഴിയുന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ചെക്ക് ചെയ്യേണ്ടത് വൈറ്റമിൻ ഡി ആണ് കേട്ടോ കേട്ടോ അതായത് നമ്മുടെ ശരീരത്തിനകത്തുള്ള കൊഴുപ്പിൻ്റെ രൂപത്തിലാണ് വൈറ്റമിൻ ഡി കൂടുതലും നമ്മുടെ ശരീരത്തിൽ യൂട്ടിലൈസ് ചെയ്യപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ സ്വയം മെഡിക്കൽ സ്റ്റോറിൽ പോയി ഗുളിക വാങ്ങി കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിലെ വൈറ്റമിൻ ഡി ഒരു പരിധിക്ക് മുകളിൽ കൂടുവാൻ കാരണമാകും കേട്ടോ. വൈറ്റമിൻ ഡി കൂടിയാലും കുഴപ്പമാണ്, കുറഞ്ഞാലും കുഴപ്പമാണ്. അതുകൊണ്ട് ഒരു ഡോക്ടറിനെ കണ്ട് വൈറ്റമിൻ ഡി പരിശോധിച്ചിട്ട് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. ആരോഗ്യമുള്ള ഒരു വ്യക്തിക്ക് അറുന്നൂറ് international unit vitamin D per day വേണം കേട്ടോ. അതേസമയം പ്രഗ്നൻസി ടൈമിലാണെങ്കിൽ എഴുന്നൂറ് international unit vitamin D per day ആവശ്യമായിട്ട് വരും. അപ്പം മുടികൊഴിച്ചിൽ രൂക്ഷമായിട്ടുണ്ടെങ്കിൽ ആദ്യം ചെന്നിട്ട് നമ്മൾ ചെക്ക് ചെയ്യേണ്ടത് വൈറ്റമിൻ ഡി ആണ്, അത് മറക്കരുത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ടിപ്പ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് പുതിയൊരു ടിപ്പായിട്ട് കാണാം. അപ്പോൾ നിങ്ങൾക്ക് ഈ ടിപ്പ് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.